മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളാണ് കല്യാണി പ്രിയദർശനും വിനീത് ശ്രീനിവാസനും. പ്രേക്ഷകർക്ക് അവർ പ്രിയപ്പെട്ടതാകാൻ കാരണം പ്രിയദർശന്റെയും ശ്രീനിവാസന്റെയും മക്കളായതുകൊണ്ട് മാത്രമല്ല, അവരുടെ അഭിനയം കൊണ്ടുകൂടിയാണ്. താരങ്ങളുടെ മക്കൾ എന്നതിൽ നിന്ന് മലയാളത്തിലെ മുൻനിര താരങ്ങളായി മാറാൻ രണ്ടുപേർക്കും കൂടുതൽ സമയം വേണ്ടി വന്നില്ല. യുവ അഭിനേത്രികളിൽ പ്രധാനികളിൽ ഒരാളാണ് ഇന്ന് കല്യാണി പ്രിയദർശൻ. വിനീത് ശ്രീനിവാസനാകട്ടെ നടൻ, സംവിധായകൻ, ഗായകൻ എന്നീ നിലകളിലെല്ലാം മലയാളികൾക്ക് സുപരിചിതനും. കല്യാണിയുടെ മികച്ച പ്രകടനങ്ങൾ കണ്ട സിനിമകളിൽ ഒന്നായിരുന്നു ഹൃദയം. ഈ ചിത്രത്തിന് ശേഷം കല്യാണി വിനീതുമെല്ലാം തമ്മിൽ നല്ലൊരു സൗഹൃദമുണ്ട്. ഇപ്പോഴിതാ വിനീതുമായി ബന്ധപ്പെട്ടുള്ള മനോഹരമായ ഒരു വീഡിയോ പങ്കിട്ടെത്തിയിരിക്കുകയാണ് കല്യാണി. വിനീതിനൊപ്പം ഭക്ഷണം കഴിക്കാനായി പോയപ്പോൾ തന്റെ ഭക്ഷണത്തിൽ നിന്നും കുറച്ചെടുത്ത് കല്യാണിക്ക് നൽകുന്ന വിനീതാണ് വീഡിയോയിലുള്ളത്. വിനീതിനെ അടുത്തറിയാവുന്നവർക്കും അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയും അഭിമുഖങ്ങളും നിരന്തരമായി ഫോളോ ചെയ്യുന്നവർക്കും അറിയാവുന്ന കാര്യമാണ് വിനീത് ശ്രീനിവാസൻ ഒരു ഭക്ഷണപ്രിയനാണെന്നത്. തന്റെ ഭക്ഷണം മറ്റൊരാൾക്ക് വീതിച്ചു കൊടുക്കാൻ ഒട്ടും താല്പര്യം വിനീതിനില്ല. അത്തരമൊരു വ്യക്തിയിൽ നിന്നും തനിക്ക് അല്പം ഭക്ഷണം രുചിച്ചു നോക്കാൻ ലഭിച്ചുവെന്നത് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടമാണെന്നാണ് വിനീതിന്റെ രസകരമായ വീഡിയോ പങ്കിട്ട് കല്യാണി കുറിച്ചത്. വിനീതിനെ നേരിട്ടറിയുന്നവർ ഇത് ഫോട്ടോഷോപ്പാണെന്ന് പറയുമെന്നും എന്നാൽ സംശയമുള്ളവർക്ക് മുന്നിൽ ഹാജരാക്കാൻ രണ്ട് സാക്ഷികളുണ്ടെന്നും കല്യാണി കുറിച്ചു. നല്ല ഭക്ഷണം താൻ ആർക്കും കൊടുക്കില്ലെന്നത് വിനീത് തന്നെ സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. പ്രായമായി കഴിയുമ്പോൾ ഭാര്യ ദിവ്യയ്ക്കൊപ്പം ഏതെങ്കിലും സ്ഥലത്ത് പോയി കഫേ തുടങ്ങണമെന്ന് വരെ പ്ലാൻ ഇട്ടിട്ടുള്ള ഭക്ഷണപ്രേമിയാണ് വിനീത് ശ്രീനിവാസൻ. വർഷങ്ങൾക്കു ശേഷമാണ് ഇനി റിലീസിന് തയ്യാറെടുക്കുന്ന വിനീത് ശ്രീനിവാസൻ സിനിമ. കല്യാണി പ്രിയദർശനും ചിത്രത്തിൽ ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. പ്രണവ് മോഹൻലാൽ നായകനാകുന്ന സിനിമയിൽ മറ്റൊരു പ്രധാന വേഷം ചെയ്യുന്നത് ധ്യാൻ ശ്രീനിവാസനാണ്. പ്രണവിനും ധ്യാനിനുമൊപ്പം നിവിൻ പോളിയും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.